നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊയിലാണ്ടിയിലെ മളക്കുളങ്ങര ഏഹ്, ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നലെയാണ് ഇവിടെ ദാരുണമായ സംഭവം ഉണ്ടായത്. ഏഹ്, ആന വരണ്ടോടിയെ തുടർന്ന് മൂന്ന് പേരാണ്, മൂന്ന് ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഉം, ഇതാ ഇവിടെ കാ- ഇവിടെ ദൃശ്യങ്ങളൊക്കെ കാണാം. ഇന്നലെ ആന വരണ്ടോടി ആന ഈ കെട്ടിടം തകർക്കുകയായിരുന്നു. അങ്ങനെയാണ് മൂന്ന് മരണങ്ങൾ, ഏഹ്, മൂന്ന് ജീവനുകൾ പൊലിഞ്ഞത്. നമുക്ക് നമ്മുടെ കൂടെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് പ്രദേശവാസിയായ ഉണ്ണി ചാമരിയാണ്. അദ്ദേഹം പറയും, അദ്ദേഹം ദൃക്സാക്ഷിയാണ്. അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, ഇന്നലെ എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ കുറുവങ്ങാട് കുറുവങ്ങാട് എന്ന് പറഞ്ഞ ദേശത്തിൻ്റെ ഒരു ദേശീയ ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകൾ അത് ഒത്തുകൂടുന്നൊരു സമയമായിരുന്നു. ഇന്നലെയാണ് ക്ഷേത്രോത്സവം കഴിയുന്നൊരു ദിവസമാണ്. താലപ്പൊലി മഹോത്സവത്തോടു കൂടിയാണ് ക്ഷേത്രം ഉത്സവം കഴിയുന്നത്. അപ്പോൾ ഈ താലപ്പൊലിക്ക് വൈകുന്നേരത്തെ താലപ്പൊലിക്ക് സന്ധ്യാസമയത്ത് ഈ ദേവീ ദേവന്മാരുടെ തിടമ്പ് ആനപ്പുറത്ത് ഏറ്റിക്കൊണ്ട് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രം ഉണ്ട്. ആ മഹാശിവക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി അകമ്പടിയോട് കൂടി ഇങ്ങോട്ട് മേളം കൊട്ടി വരികയാണ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് രണ്ട് ആനകളുടെ, കാരണം രണ്ട് ആനകളെ എടുക്കാനുള്ള കാരണം രണ്ട് തടമ്പുള്ളതുകൊണ്ടാണ് രണ്ട് ആനകളെ നിർത്തി അതിൻ്റെ ആനച്ചമയങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് തടമ്പ് ഏറ്റാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നിൽക്കുന്ന നിൽക്കുമ്പോഴാണ് തടമ്പേറ്റുമുറി ഏറ്റി ഈ പൂജാരികളൊക്കെ ആനപ്പുറത്ത് കയറി തടമ്പേറ്റി നിൽക്കുന്ന സമയത്താണ് ആന രണ്ട് ആനകളെയും തടമ്പേറ്റി ഒരു ഈ ക്ഷേത്രം ഒന്ന് വലം വയ്ക്കും. ഈ ക്ഷേത്രം ഒന്ന് വലം വെച്ചിട്ടാണ് മുന്നിലത്തെ നടയിൽ കൂടി ആന പോകേണ്ടത്. ഈ രണ്ട് ആനയും പിന്നെ നമ്മൾ ഒന്ന് വലം വയ്ക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. ആ സമയത്ത് ഈ ഗോകുലൻ എന്ന ആന മുമ്പിലും ഈ പീതാംബരൻ എന്ന ആന പുറകിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ഇവിടെ എത്തുമ്പോഴാണ് ഈ പീതാംബരൻ എന്ന് പറഞ്ഞ ആന ഈ ഗോകുലൻ എന്ന ആനയെ കുത്തുന്നത്, ഈ ഇടത് ഭാഗത്തായിട്ട് കുത്തുന്നത്. ആ സമയത്ത് തന്നെ ആ ആന തിരിഞ്ഞ് ഇതിനെ കുത്തേറ്റ ആന തിരിഞ്ഞ് ഇതിനോട് കൊമ്പ് കോർക്കാൻ ഇവിടെയാണ് സമയം ഈ കൊമ്പ് കോർക്കാൻ ഈ കൊമ്പ് കോർക്കാൻ നിൽക്കുകയായിരുന്നു.
ഇവിടെയാണ് സംഭവിക്കുന്നത്. ഇവിടെ ഇവിടെ
അങ്ങനെ ഈ ആനകൾ തമ്മിൽ കൊമ്പ് കോർക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ബിൽഡിങ്, ഈ ഈ പൊളിഞ്ഞ് വീണ ഈ ബിൽഡിങ്ങിൻ്റെ ഭാഗത്ത് തിണ, ഈ നമ്മുടെ ഈ ഈ തിണ്ണയിലാണ് കുറേ ഭക്തജനങ്ങൾ ഇരുന്നത് ഇരുന്നത് അത് കാഴ്ചക്കാരെ അവർ തികഞ്ഞ ഈ ക്ഷേത്രത്തിലൊപ്പം വരുന്ന ഭക്തന്മാരാണ്.
മേലെ തന്നെ നോക്കിയാലേ ഓടൊക്കെയാണ്.
ആ അവിടെയൊക്കെയാണ്. പക്ഷേ ഇത് പുതിയ ബിൽഡിങ്ങാണിത്. ഇത് അധികം പഴക്കം ചെല്ലാത്ത പുതിയ ബിൽഡിങ്ങാണ്. അങ്ങനെ അവരിവിടെ ഇരിക്കുകയായിരുന്നു. ആ ഭാഗത്തേക്കാണ് രണ്ടാനകളും കുത്ത കുത്തായി കൊമ്പ് കോർത്തുകൊണ്ട് വന്നത്. പിന്നെ ഈ ആനയുടെ കുത്തിൻ്റെ ഭാഗമായിട്ട് ഈ ബലം, രണ്ട് ആനയുടെയും ബലം ഈ ക്ഷേത്ര ഈ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തേക്ക്, അതെ അതെ ആന അങ്ങോട്ടേക്ക് രണ്ട് ആനകളും കുത്തുകൂടി അങ്ങോട്ട് നീങ്ങുക.
ആന അങ്ങോട്ടേക്ക് പോ അങ്ങോട്ടേക്ക് നീങ്ങി, ആന അങ്ങോട്ടേക്ക് നീങ്ങി കെട്ടിടത്തിലേക്ക്.
ഈ ഇതിൻ്റെ ഒരു ബലത്തിൽ ആനയുടെ ഒരു സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട്, അങ്ങനെ അവരുടെ ആനയുടെ ബലം എന്ന് പറഞ്ഞാൽ നമുക്ക് നിർവചിക്കാൻ കഴിയില്ലല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഈ ബിൽഡിങ് മറിഞ്ഞു വീഴുകയായിരുന്നു. ഇതിൻ്റെ ചുമരും ഇതിൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഫില്ലറുണ്ട്, ആ ഫില്ലറും കൂടി മറിഞ്ഞു വീഴുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ഭക്തന്മാർക്ക് ഇപ്പം മരണപ്പെട്ട ആളുകൾക്ക് പെട്ടെന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. അന്ന് പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അമ്മ മൂന്ന് പേരല്ലാതെ കൂടുതൽ ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്.
ഈ മൂന്ന് പേരും ഇവിടെ ഇരിക്കുകയായിരുന്നു ആ സമയത്ത്. കൂടുതൽ ആളുകളാണ്
മൂന്നല്ല, ഒരുപാട് ആളുകൾ അവിടെ ക്ഷേത്രം ഇവിടെ ഇരിക്കുകയായിരുന്നു.
ഈ മരണപ്പെട്ട മൂന്ന് പേരും.
അങ്ങനെ ഇത് അവരുടെ മേലേക്ക് മറിഞ്ഞു വീഴാണ്ടത് അവരുടെ മേലേക്ക് മറിഞ്ഞു വീണു. പെട്ടെന്ന് പാപ്പന്മാരാവുന്നതും ആനനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരുവിധം പിന്നെ ആന ഇവിടുന്ന് രണ്ടും ആനയും വിരണ്ടോടി ക്ഷേത്രം കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് ഓടി പുറത്തേക്ക് ഓടി പിന്നീട് നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞു. മൊത്തം ആളുകളും നല്ല നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനം നമുക്ക് ശരിക്കും പറഞ്ഞ് പറയേണ്ടത് തന്നെയാണ്. ഒരു മനസ്സോടുകൂടി എല്ലാവരും ഓടിയെത്തി. അപ്പോഴത്തേക്ക് പത്ത് പതിനാറ് ആംബുലൻസ് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പിന്നീട് ഓട്ടോറിക്ഷ, കാറുകൾ, പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ തന്നെ അപ്പോൾ തന്നെ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. അങ്ങനെ ഉടനെ എല്ലാവരും താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക ചെയ്തു. മൂന്ന് പേർ മരണം എന്ന് പറയുന്നത് ഈ ബിൽഡിങ് വീഴുകയും ഒപ്പം ആന ഇവിടുന്ന് ആണല്ലോ ഈ കൊമ്പ് കോർത്തത്, അതിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ ആനയുടെ കാലടിയിലേറ്റ ഏതെങ്കിലും ആളുകൾക്ക് പിന്നെ പരിക്ക് പറ്റിയിട്ടുണ്ടാവാം, ഇല്ലാന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഈ ഉന്തും തള്ളിലാണ് കുറേ പേർക്ക് പരിക്കേറ്റത്.
പിന്നീട് മറ്റുള്ളവർക്ക് പത്ത് മുപ്പത്തഞ്ച് പേർക്ക് പരിക്ക് പറ്റിയത് ഒന്നും പിന്നെ ആളുകൾ രക്ഷ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ചെതറി ഓടിയല്ലോ ആളുകൾ.
ഉന്തും തള്ളി ചെതറി ഓടി.
അപ്പോൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഓടിയതിലാണ് ആളുകൾ മറ്റുള്ള ആളുകൾക്ക് പരിക്ക് പറ്റുന്നത്. അങ്ങനെയാണ് ഒരു മുപ്പത്തഞ്ചോളം ആൾക്കാർക്ക് പരിക്ക് പറ്റുന്നത്. പിന്നീട് ആറേഴ് പേർക്ക് ഗുരുതരമായിരുന്നു. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഏതാണ്ട് എല്ലാവരും ആ ഈ ഗുരുതരമാണെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയും, വലിയ പ്രയാസമില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു പത്ത് പതിനഞ്ച് പേരിപ്പം പിന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജിൽ പത്ത് പേരുള്ളതായിട്ടാണ് ഇപ്പം നമ്മളെ കയ്യിലുള്ള റിപ്പോർട്ടുള്ളത്.
ഈ ഈ ആനകൾക്ക് ഫിറ്റ്നസ് ഇല്ല, അങ്ങനെ മറ്റ് പല വാർത്തകളും വരുന്നുണ്ട്.
ആനകൾക്ക് എല്ലാ ഫിറ്റ്നസ്സും ഉണ്ട്. അങ്ങനെ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ പരാജയമാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം അത് നമ്മളടുത്ത് വന്ന് ചോദിക്കേണ്ടിയിരുന്നു. എല്ലാ ഫിറ്റ്നസ്സും ഉണ്ട്. നമ്മൾ ആദ്യം വാങ്ങിയത് നമ്മൾ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പെർമിഷൻ ആദ്യം നമ്മൾ പിന്നെ എസ് പി ഓഫീസിൽ പോയി വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആനയ്ക്ക് ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധം കൊണ്ടാണ് നമ്മൾ ഗുരുവായൂർ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ പീതാംബരൻ ആന ആനയെയും ഗോകുലൻ എന്ന ആനയെയും നമ്മൾ ബുക്ക് ചെയ്യുന്നത്. പിന്നീട് ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് ധനഞ്ജയൻ എന്ന ആനയാണ്. പിന്നെ ഉണ്ടായിരുന്നത് ബാലൻ എന്ന് പറഞ്ഞ ആനയാണ്. ഈ ആനകൾക്കൊക്കെ തന്നെ എന്തുണ്ട്, നമുക്ക് പെർമിഷൻ ഉണ്ട്. അതായത് മാത്രം മാത്രമല്ല ഇവർക്ക് ഫിറ്റ്നസ്സും, ഈ ആനകൾക്ക് ഫിറ്റ്നസ്സും ഉണ്ട്. നാല് ആനയെ എഴുന്നള്ളിക്കാനുള്ള പെർമിഷൻ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ആറ് ആനനെയൊക്കെ എഴുന്നള്ളിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഈ ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ പുതിയ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ അകലം പാലിക്കാമെന്ന് തീരുമാനിച്ചു. അകലം പാലിപ്പി പാലിക്കുമെന്ന് വെച്ചാൽ മൂന്ന് മീറ്റർ അല്ലെങ്കിൽ നാല് മീറ്റർ അകലം പാലിച്ചിട്ട് ആണ് നമ്മളിവിടെ ആദ്യം മൂന്ന് ആനയെ വെക്കാനാണ് തീരുമാനിച്ചത്. പിന്നീട് ആ ഒരു ആന നമുക്ക് ഫിറ്റ്നസ് കിട്ടിയ ഒരു ആനയാണ് പോലും അതിന് ആ ഒരു ആനയ്ക്ക് ചെറിയൊരു പ്രയാസമുണ്ടെന്ന് നമുക്ക് കമ്മിറ്റിക്ക് തോന്നിയതിനെ കൊണ്ട് അതിനെ ഒഴിവാക്കുകയും ശേഷം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ എല്ലാ ഫിറ്റ്നസ്സും കിട്ടിയ ആന ഈ ധനഞ്ജയൻ ഈ ഗോകുലിനെയും ഈ പീതാംബരൻ എന്ന ആനയും നമ്മൾ അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് എഴുന്നള്ളത്തിന് കെട്ടിയിട്ടുള്ളത്. അങ്ങനെ വരുന്ന സമയത്താണ് ഇവിടെ ഈ തടമ്പേറ്റി ഒരു അമ്പലം ഒരു വലം വെച്ച് പോകാൻ വേണ്ടിയിട്ട് അതിന് മുതിർന്ന സമയത്താണ് ഈ വലത്ത് ഭാഗത്ത് ഇട്ട് തിരിയുന്ന സമയത്താണ് ഈ ആന മറ്റേ ആനയെ കുത്തുന്നത്.
ക്യാമറമാൻ ശൈലേഷ് കല്ലോയോടൊപ്പം ചേതൻ സാജൻ, kairali news.